ചില ആളുകളുടെ സെൽഫ് ലവ് അവർക്ക് സെൽഫ് ലോസിലേക്ക് എത്തിക്കും. ചില ആളുകൾ സെൽഫ് ലവ് എന്ന് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്തത് റോങ് സെൽഫ് ലവ് ആയതുകൊണ്ട് അവർക്ക് സെൽഫ് ലോസ് ഉണ്ടാകും. അതെന്തുകൊണ്ടാണെന്നറിയോ? ക്ഷണികമായ ഒരു നല്ലതിന് വേണ്ടി എവർലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു നല്ലതിനെ ബലി കൊടുക്കരുത്. ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. ക്ഷണികമായ ഒരു നല്ലതിന് വേണ്ടി എവർലാസ്റ്റിംഗ് ആയ ഒരു നല്ലതിനെ ബലി കൊടുക്കരുത്. ഉദാഹരണത്തിന്, ഇപ്പോഴത്തെ എൻ്റെ ടെൻഷൻ മാറാൻ ഞാനൊന്ന് മദ്യപിക്കുകയാണെന്ന് വിചാരിച്ചോളൂ. ക്ഷണികമായിട്ട് എനിക്ക് ഗുണം ചെയ്യുന്നുണ്ട്, ശരിക്കും ഭയങ്കര സ്ട്രെസ്സാണ്, അതൊന്ന് റിലീസാവുന്നുണ്ട് ഞാൻ. പക്ഷെ ദീർഘകാലത്തേക്കത് എനിക്ക് പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ക്ഷണികമായി എൻ്റെ മുന്നിലൊരാൾ കരയുകയാണ്, എന്നോടൊരു വാഗ്ദാനം ചോദിക്കുകയാണ്, ഒരു എൻ്റെ ജീവിതത്തെ ഭാവിയിൽ ബാധിക്കാൻ സാധ്യതയുള്ള വാഗ്ദാനം എന്നോട് ചോദിക്കുകയാണ്. ക്ഷണികമായ പ്രശ്നപരിഹാരം, ഞാൻ ശരി ശരി ഞാൻ സമ്മതിച്ചു, ഓക്കെ അങ്ങനെ ആവാം, നീ പറയുന്ന പോലെ ചെയ്യാം ഞാൻ എന്ന് നമ്മൾ അവിടെ ഇങ്ങോട്ട് സമ്മതിച്ചു. ക്ഷണികമായ പ്രശ്നപരിഹാരം കണ്ടെത്തി, വാഗ്ദാനം കൊടുത്തു. പക്ഷെ ഭാവിയിൽ എനിക്കത് വലിയ പ്രശ്നം ഉണ്ടാക്കും. അപ്പം ക്ഷണികമായ സാന്ത്വനിപ്പിക്കൽ ഭാവിയിലെ ഭീകരാവസ്ഥയ്ക്ക് കാരണമാകുമെങ്കിൽ ആ വാഗ്ദാനം കൊടുത്തത് സെൽഫ് ലവ് ഇല്ലായ്മയാണ്. ഈ ദശരഥൻ കൈകേയിക്ക് വരം കൊടുത്ത പോലെയാവും അത്, അല്ലേ? പണ്ട് യുദ്ധം ചെയ്യാൻ പോയ സമയത്ത് ഈ രഥചക്രം അഴിഞ്ഞു പോകാൻ നേരത്ത് അതിൽ വിരലിട്ടിട്ട് രഥചക്രം അഴിഞ്ഞു പോവാതെ സൂക്ഷിച്ചു. അപ്പോൾ കൈകേയിയോട് പറഞ്ഞു, എനിക്ക് വളരെ ഇഷ്ടമായി നിൻ്റെ ഈ കറക്റ്റ് ടൈമിലുള്ള പ്രവൃത്തി, നിനക്ക് മൂന്ന് വരങ്ങൾ ഞാൻ തരാം, രണ്ട് വരങ്ങൾ നിനക്ക് ഞാൻ തരാം, അത് ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കൈകേയി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആവശ്യമുള്ളപ്പോൾ ചോദിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ കറക്റ്റ് സമയത്ത് പണി കൊടുത്തു, അല്ലേ? അവിടെ പട്ടാഭിഷേകം നടക്കേണ്ട മൊമെൻറ്റിൽ വന്നിട്ട് രാമനെ കാട്ടിലേക്ക് അയക്കണമെന്ന്, എൻ്റെ മോനെ രാജാവാക്കണമെന്നും, അത് ദാസിയുടെ ഒരു ചെറിയ കുത്തിത്തിരിപ്പുണ്ടായിരുന്നു അതിൽ. ഓക്കെ, എന്നാലും ഇതിൽ ദശരഥൻ ചെയ്ത തെറ്റെന്തായിരുന്നു? ഒരു വരം കൊടുക്കുമ്പോൾ, ഒരു വാഗ്ദാനം കൊടുക്കുമ്പോൾ എക്സ്പയറി ഡേറ്റ് ഫിക്സ് ചെയ്യണമായിരുന്നു. ഈ ഒരാഴ്ചയുടെ ഉള്ളിൽ ചോദിക്കണം കേട്ടോ, അത് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ചോദിക്കരുത്. എക്സ്പയറി ഡേറ്റ് ഇല്ലാത്ത വാഗ്ദാനങ്ങൾ കൊടുക്കുന്നു നമ്മൾ. നമ്മളൊരാൾക്ക് വാഗ്ദാനം കൊടുക്കുമ്പോൾ ആ വാഗ്ദാനം ലംഘിക്കപ്പെടാൻ സാധ്യതയുള്ള അവസരം കൂടെ അവിടെ പറയണം. നീ ഇങ്ങനെയാണെങ്കിൽ എൻ്റെ ഈ വാഗ്ദാനം നിലനിൽക്കും, നീ അങ്ങനെയായാൽ എൻ്റെ വാഗ്ദാനം അതോടുകൂടെ അസാധുവാകും. നമ്മൾ എഗ്രിമെൻ്റൊക്കെ എഴുതുമ്പോൾ കണ്ടിട്ടില്ലേ, സ്ഥലക്കച്ചവടം ചെയ്യാൻ പോവാണ്, പത്ത് മാസം കഴിഞ്ഞ് സ്ഥലക്കച്ചവടം ചെയ്യാൻ പോവാണ്, ഒരു ലക്ഷം കൊടുത്ത് ബുക്ക് ചെയ്തിട്ടുണ്ട് സ്ഥലം, അതിൻ്റെ എഗ്രിമെൻറ്റിലുണ്ടാവും പത്ത് മാസം കഴിഞ്ഞ് ഈ സ്ഥലം നിങ്ങൾ വാങ്ങിയില്ലെങ്കിൽ ഈ ഒരു ലക്ഷം പോവും ചെയ്യും, ഈ എഗ്രിമെൻ്റ് അസാധുവാവുകയും ചെയ്യും. അല്ലേ? അല്ലാതെ ഒരു ലക്ഷം കൊടുത്ത ഒരു കാരണമൊന്നുമല്ല അവിടെ. ഇതുപോലെ നമ്മൾ കൊടുക്കുന്ന വാഗ്ദാനങ്ങളുടെ ഒരു അസാധുവാകാനുള്ള കാരണം അവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കണം, അല്ലെങ്കിൽ വാഗ്ദാനം കൊടുത്തു കുടുങ്ങും. അപ്പോൾ അങ്ങനത്തെ അന്ധമായ വാഗ്ദാനങ്ങൾ സെൽഫ് ലവ് അല്ല, സെൽഫ് ഡാമേജിങ് ആണ്.
ഇനി സെൽഫ് ലവ്, ഫ്ലെക്സിബിലിറ്റി ഒരു സെൽഫ് ലവ് ആണ്. സാഹചര്യങ്ങൾക്കനുസരിച്ച് എന്നെ മാറ്റുവാൻ, എന്നെ പരിവർത്തനപ്പെടുത്തുവാനുള്ള കഴിവ്. മറ്റൊന്ന്, സാഹചര്യങ്ങൾക്കനുസരിച്ച് എൻ്റെ ചുറ്റുപാടിനെ എനിക്കനുകൂലമാക്കി പരിവർത്തനപ്പെടുത്തുവാനുള്ള കഴിവും. ഇത് രണ്ടും സെൽഫ് ലവ് ആണ്. അപ്പോൾ നല്ല തണുപ്പുള്ളൊരു സമയത്ത് ഒരു കോട്ട് ഇട്ടിട്ട് നമ്മൾ നടക്കില്ലേ, അതൊരു സെൽഫ് ലവ് ആണ്, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ. ഇതുപോലെ സാഹചര്യങ്ങൾ നമ്മൾക്ക് പ്രതികൂലമാകുമ്പോൾ നമ്മൾക്ക് വേണ്ട പ്രൊട്ടക്ഷൻസ് നമ്മൾ എടുക്കുന്നത് ഒരു സെൽഫ് ലവ് ആണ്. അതുപോലെ തന്നെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മളിൽ ഉണ്ടാക്കുന്ന ഫ്ലെക്സിബിലിറ്റിയും സാഹചര്യങ്ങളിൽ കൊണ്ടുവരുന്ന ഫ്ലെക്സിബിലിറ്റിയും അതൊക്കെ സെൽഫ് ലവ് ആണ്. വെള്ളം കുടിക്കാൻ ദാഹിച്ചു കഴിഞ്ഞാൽ വേഗം വെള്ളം കുടിക്കുന്നത് സെൽഫ് ലവ് ആണ്, അതിനെ പിടിച്ചു നിർത്തരുത്. ഒന്ന് യൂറിനേറ്റ് ചെയ്യാൻ തോന്നിക്കഴിഞ്ഞാൽ വേഗം പോയി യൂറിനേറ്റ് ചെയ്തിട്ട് വരുന്നത് സെൽഫ് ലവ് ആണ്. എപ്പോഴായാലും നിങ്ങൾ പോകണം, പിന്നെ പത്ത് മിനിറ്റ് പിടിച്ച് നിൽക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? നിങ്ങൾ തന്നെ പോയിട്ട് ചെയ്യേണ്ട ഒരു പണിയാണ്, പോസ്റ്റ്പോൺ ചെയ്യാൻ പറ്റില്ല അത്. അപ്പോൾ ഇതെല്ലാം ശരീരത്തിൻ്റെ ആവശ്യങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് അത് കറക്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കുക. പാവല്ലേ, ഈ ശരീരം വേറെ ആളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റില്ലല്ലോ ഈ പരിപാടിയൊന്നും. ഇതൊക്കെ സെൽഫ് ലവ് ആണ്.